നെൽകൃഷിയിൽ നൂറുമേനി കൊയ്യാൻ ജീവനക്കാരും. ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ പനയറ പാടശേഖരത്തിൽ നെൽകൃഷിക്ക് തുടക്കമായി. നെൽകൃഷി അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ അത് തിരിച്ചുപിടിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്ത് ജീവനക്കാർ ഫയലുകൾക്കിടയിൽ നിന്നും വയലിലേക്ക് ഇറങ്ങിയത് നാട്ടുകാർക്ക് ആവേശമായി. ജോയിന്റ് കൗൺസിൽ വർക്കല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പനയറ പാടശേഖരത്തിലെ ഒരേക്കറോളം വരുന്ന തരിശു നിലത്തിൽ നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കിയ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ ആഹാരം നമ്മുടെ ആരോഗ്യം എന്ന മുദ്രാവാക്യവുമായി ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ പരിധിയിൽ വരുന്ന പനയറ പാടശേഖരത്തിൽ തരിശായി കിടന്ന ഒരേക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരാണ് കൃഷിയിറക്കി മാതൃകയായത്. വിത്തിറക്കുന്നത് മുതൽ കൊയ്തെടുക്കൽ വരെയുള്ള പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. 120 ദിവസം കൊണ്ട് വിളയുന്ന ഉമായിനത്തിൽപ്പെട്ട ഞാറ് നട്ടുകൊണ്ട് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ എം.എസ്. സുഗതകുമാരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെയ്യാനായിട്ട് മുന്നോട്ട് വരികയും ചെയ്തു. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള നല്ല പ്രവർത്തികൾ ജോയിന്റ് കൗൺസിൽ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാം. ഈ കൃഷി എന്തായാലും നല്ല വിജയകരമാവട്ടെ. വലിയ വിളവ് തന്നെ ഇതിൽ നിന്ന് ലഭിക്കട്ടെ. ഇതിലെ എല്ലാ ഭാരവാഹികൾക്കും ആശംസകൾ.
വർക്കല മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി ടി.ജെ. അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി ബാലകൃഷ്ണൻ, ആർ സരിത, നോർത്ത് ജില്ലാ സെക്രട്ടറി സതീഷ് കണ്ടല, ജില്ലാ joint secretary Y Zulfikar, vice president A R. Arunjith, ജില്ലാ കമ്മിറ്റി അംഗം ചന്ദ്രബാബു, മേഖലാ കമ്മിറ്റി സെക്രട്ടറി ശ്യാംരാജ്, ചെമ്മരുതി കൃഷി ഓഫീസർ റോഷ്ന, മേഖലാ വനിതാ committee president Maya P V., secretary Ushakumari K V. എന്നിവർ സംസാരിച്ചു. ജോയിന്റ് കൗൺസിൽ വർക്കല മേഖലാ കമ്മിറ്റി കീഴിലുള്ള വിവിധ ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ, പാടശേഖര സമിതി അംഗങ്ങൾ എന്നിവർ ഞാറുനടീൽ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. News desk, Kallambalam News.